എം ആർ അജിത് കുമാറിന് തിരിച്ചടി. വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് കോടതി തള്ളി. അജിത് കുമാറിന് വിജിലൻസ് നൽകിയ clean chit report Thiruvananthapuram vigilance കോടതി തള്ളി. അജിത് കുമാർ ഭാര്യ സഹോദരന്റെ പേരിൽ കവടിയാറിൽ ഭൂമി വാങ്ങി ആഡംബര വീട് പണിതതിൽ അഴിമതി ഉണ്ടെന്നായിരുന്നു അജിത് കുമാറിനെതിരായ ആരോപണം. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. പരാതിക്കാരന്റെ മൊഴി ഈ മാസം മുപ്പതിന് നേരിട്ട് രേഖപ്പെടുത്തുമെന്നും കോടതി അറിയിച്ചു. ഭാര്യ സഹോദരന്റെ പേരിൽ സെന്റിന് എഴുപത് ലക്ഷം വരുന്ന ഭൂമി വാങ്ങി അവിടെ ആഡംബര വീട് നിർമ്മിക്കുന്നുവെന്നും അഴിമതി പണം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നതെന്നുമായിരുന്നു അഴിമതിക്കാരൻ ഹർജിയിൽ ആരോപിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വഴിവിട്ട് സഹായിച്ചെന്നും അഭിഭാഷകനായ നാഗരാജ് നൽകിയ ഹർജിയിൽ ആരോപിച്ചിരുന്നത്. വിജിലൻസ് അന്വേഷണം നടത്തിയെങ്കിലും അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. എ ഡി ജി പിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നാണ് ഹർജിക്കാരന്റെ വാദം. ഇതെല്ലാം കണക്കിലെടുത്താണ് ക്ലീൻ ചിറ്റ് അന്വേഷണ റിപ്പോർട്ട് തള്ളുന്നതെന്നാണ് ശ്രദ്ധേയം. അജിത് കുമാറിന്റെ ഡി ജി പി പദ പ്രമോഷനെ അടക്കം ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനായി കണക്കാക്കുന്ന വ്യക്തി കൂടിയാണ് അജിത് കുമാർ. അതേസമയം അജിത് കുമാറിനുണ്ടാകുന്നത് തന്റെ പ്രമോഷൻ സാധ്യതകളെ അടക്കം ഭാവിയിൽ ബാധിക്കാവുന്ന തിരിച്ചടിയാണ്. മുൻ M L A P V Anvar ഉയർത്തിയ ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചെന്നുമായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയിരുന്നു.